ഇതിനകത്തുനിന്ന് കൈയിട്ട് ഒരാളെ എടുക്കാൻ പോവാണേ. കടിക്കുമോ? ലോറീസ് 3 പേരും.
ഇവിടെ വന്നിട്ടൊരു മീൻ പിടിക്കാൻ പറ്റും.
നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കിളിക്കൂട്ടിലാണ്. ഇത് കേട്ടോ, നമ്മൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് മഴ പെയ്യും. വാ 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 വാ, രണ്ടുപേരൊക്കെ കേട്ടോ.
അടാ
ഞാൻ കൂടെ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഓടി വാ ഓടിയോ, മഴയാടാ, ഭയങ്കര മഴയാ നമ്മുടെ കിളിക്കൂട്ടിൽ. ഇങ്ങ് വന്നേ. ഇത് കണ്ടല്ലോ നമ്മുടെ സ്പ്രിംഗ്ലർ സിസ്റ്റം നമ്മൾ അന്ന് ചെയ്തത് പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും വിളിക്കാൻ.
എല്ലാവരും ഇപ്പോൾ കിളികളെല്ലാവരും കുളിക്കാൻ വരും കേട്ടോ. പക്ഷെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കിളിക്കൂടിൻ്റെ വീഡിയോയും അതിൻ്റെ കൂടുതൽ fishing വീഡിയോയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു fishing ആണ്. എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. കിളിക്കൂട്ടിലെ ഒരു സംഭവം, അതിനുശേഷം ഒരു fishing വീഡിയോ, അതിനുശേഷം കിളിക്കൂട്ടിലെ രണ്ടാമത്തെ സംഭവം, അതിനുശേഷം ഒരു fishing വീഡിയോ. അങ്ങനെയായിരിക്കും ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ കിളികളെല്ലാവരും കുളിക്കാൻ വേണ്ടി വരും. നിങ്ങൾ ഇത് കണ്ടല്ലോ, സ്പ്രിംഗ്ലർ സിസ്റ്റം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പപ്പ പോരോ, പപ്പ മേളിലിരുന്ന് നമ്മുടെ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. പപ്പ അവിടെ തിരിച്ചു വരുന്നു കേട്ടോ. ആദ്യമേ fishing വേണോ അതോ കിളിക്കൂട് വേണോ?
കൊറേ ദിവസം fishing അല്ലായിരുന്നു.
കുറേ ദിവസം fishing ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് കിളിക്കൂട് കാണിക്കാം. ഒരു സംഭവം കേട്ടോ, നിങ്ങൾ കിളിക്കൂട്ടിൽ ഇങ്ങനെ ഓപ്പൺ ഏവിയറിയിൽ ചെടികൾ വെക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ചെടി ദേ ഈ കാണുന്ന ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, പക്ഷേ ഇത് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റും. ദേ ഈ കാണുന്ന ചെടി. ദേ കുളിക്കാൻ വന്ന ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ലോറി മഴ പെയ്താൽ ഭയങ്കര ആക്റ്റീവാണ്. ഇത് കണ്ടോ, മഴയത്ത് വന്നിരുന്ന് ഇതാണ് ഇവന്മാരുടെ മെയിൻ പരിപാടി. രണ്ടുപേരുണ്ട്. ദേ മറ്റവന്മാർ രണ്ടുപേരും. പിന്നെ ഇവൻ്റെ കുഞ്ഞെന്തിയേ?
ഒരു കുഞ്ഞുണ്ട്.
കുഞ്ഞ് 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 ദേണ്ട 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 എവിടെ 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 എവിടെ? ശ്ശെ, കാണുന്നില്ലോ. ആ ദേണ്ട കുഞ്ഞ് ദേ അവിടെ ഇരുന്ന് കുളിക്കുന്നു. പൈനാപ്പിൾസ് ഒക്കെ ഇവിടെ ഇരുന്നിട്ട് നോക്കുന്നു കുളിക്കണോ വേണ്ടയോ എന്ന്. ഇതേണ്ട, അവരിപ്പോൾ എല്ലാവരും കുളിക്കാൻ പോകും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സംഭവം ഞാൻ ഒരു കാര്യം ചെയ്യാം. കുറേ നാൾ കൂടി കിളിക്കൂട് കാണിക്കുന്നതുകൊണ്ട് അപ്പേ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യുമല്ലേ? വാ, ഹാൻഡ് ഫീഡ് ചെയ്യുന്ന ആരെയെന്ന് ഞാൻ കാണിച്ചു തരാം. പിള്ളേരൊക്കെ ഇവിടെ നിന്നേ, പിള്ളേർക്കൊരു സാധനത്തിന് എടുത്തു തരാം. ഇവിടെ നിന്നേ, രണ്ടു പേർക്കും തരാവേ.
നോക്കിയോണേ.
കുഞ്ഞുമറിയാം തരണോ?
എനിക്ക് വേണം.
എന്നാ ഇവിടെ നിൽക്ക്. ഞാൻ അങ്ങോട്ട് വേണോ? വേണോ? എന്നാ
കിയോസ്കായി.
കുഞ്ഞു ഓസ്കാർ. ആ ഇപ്പം കാണിച്ചു തരാം ആരാണെന്ന്.
ആരായിരിക്കും കുഞ്ഞു പറയും?
ഇത് കണ്ടോണേ, ഈ കൂടിനകത്ത് കൈ,
ആരാ കുഞ്ഞപ്പോ?
ഇതിനകത്ത് കൈയിട്ടൊരു സാധനത്തിന് എടുക്കാൻ പോവാണേ. ആരാ
നോക്കി, അയ്യോ
ഇതിനകത്തുനിന്ന് കൈയിട്ടൊരാളെ എടുക്കാൻ പോവാണേ. കടിക്കുമോ അപ്പേ?
കടിക്കില്ല, കടിക്കില്ല.
കൈ തരുവാ.
പിള്ളേരെ കാണിക്കുന്നില്ല എന്നാ ഇപ്പളെ.
എന്നായിരിക്കും,
അയ്യോടാ, എന്ത് രസം അവരെ കാണാന്.
എന്നായിരിക്കും അത്?
ഞാൻ കാണിച്ചൊന്ന്.
അയ്യോടാ,
കൊണ്ടോന്ന്.
അതെന്താ?
ഇതെന്താ ഇത്?
യോസിക്കായ.
ഹലോ,
അയ്യോ,
ചാടും.
ഇതാരാ ഇത്? തൊട്ടോ?
കുഞ്ഞപ്പൂന്റെ ഫ്രണ്ടാണോ?
ഇവൻ നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ. ഇവൻ നമ്മുടെ കിളിക്കൂട്ടിലുണ്ടായ ലോറീസിന്റെ പുതിയ കുഞ്ഞാണ്.
എന്റെ കുഞ്ഞാ.
അപ്പൊ നമ്മൾ ഇവനെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തപ്പെടും. ഒരു ഉമ്മ കൊടുത്ത കുഞ്ഞാപ്പൂന് ഒരു ഉമ്മ അവിടെ ഉമ്മ വരുവൻ.
ആവാ.
ചേട്ടാ,
ഇത് കണ്ടോ, ഒരു ഉമ്മ വരും. മോഹൻ കാണിച്ചേ.
അവൻ മെയിലാന്ന് തോന്നുന്നല്ലേ?
അത് പറയും. ഒയ്യോ, അതൊരിക്കലും പറയാൻ പറ്റത്തില്ല കേട്ടോ. കിളികളുടെ കളറ് നമുക്ക് കളറ് വെച്ചോണ്ട് ഒരിക്കലും ഇവരെ നമുക്ക് ജെൻഡർ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. അതിന് DNA test തന്നെ വേണം. ഉണ്ടോ കേട്ടോ.
അവിടെ ഒരു പേടിയോ? ഒരു ഉമ്മ കൊടുത്തോ കുഞ്ഞാടാ.
പാവാ അത്.
ആ കൈ തരാം, ബാ കൈ തരാം.
കുഞ്ഞാണോ?
കുഞ്ഞപ്പനാന്നേ.
ഉണ്ടോ കണ്ടോ, നോക്കുക, മാലക്കിട്ട് നോക്കുക അവൻ.
എന്നിട്ട് വല കൊത്തി നോക്കുക കുഞ്ഞപ്പനെ.
തീറ്റ തീറ്റ കഴിക്കും,
കുഞ്ഞപ്പൻ്റെ കൂട്ടുകാരനെ ഇനി.
എന്നാ
ആ
തീറ്റ കഴിക്കുക.
കാലം
ഇനി ഈ ആങ്കുട്ടൻ്റെ കയ്യിൽ കൊണ്ടുവാ.
പവയാണോ?
ഈ ആങ്കുട്ടൻ്റെ കയ്യിൽ വെക്കും, ഇവൻ കൂട്ടുകാരനാ.
ഉണ്ട്.
അപ്പേ ഇവനെ നമ്മളിതിന് പപ്പയ്ക്ക് ഇവനെ ഒഫീഷ്യലി നമ്മൾ കൈമാറുവാണ്.
ആ എനിക്കത് എനിക്കത് എനിക്കത്. ആ
വളർത്തണം.
ഇനി നമ്മൾ ഇവനെ തീറ്റ കൊടുത്താ വളർത്തുന്നത്, നമ്മുടെ കൂട്ടുകാരനായിട്ട് വീട്ടിൽ വെച്ചാ വളർത്തുന്നത് കേട്ടോ.
വാടാ.
അപ്പൊ ഇവന്
ആ
അവിടെ അവിടെ.
അവിടെയല്ല, അവിടെയല്ല, വീടിനകത്ത് വെച്ചാ വളർത്തുന്നത്.
നമുക്ക് ഫുഡ് കാണിക്കാം കേട്ടോ.
ആ വീട്ടിൽ വെച്ചാല്
നീ പപ്പയുടെ കമ്പനിയായിട്ട് ഇരുന്നോണം കേട്ടോ.
അപ്പം നമ്മുടെ കിളിക്കൂട്ടിലെ രണ്ടാമത്തെ കാര്യം കാണിക്കുന്നതിന് മുമ്പ് ഒരു മീൻപിടുത്തം കാണിച്ചു തരാം. ആൻറ്റിയാണോ ഐശ്വര്യം?
അറിയില്ല.
ഞാൻ ഓർത്തിട്ട് പിടിച്ചോണ്ടി പോരാ. ആ ലൂർ ബോക്സ്
നോക്കട്ടെ, ഞാൻ
അവിടുന്ന് മീൻ പിടിക്കുമെന്ന് പറഞ്ഞില്ലേ? വേണ്ടേ,
ക്യാമറ.
എന്നാ വറക്കാൻ കൊടുക്കാം അങ്കിളിന്. ഇത് എന്നടി കുഞ്ഞു വരാലാണിത്.
ഞങ്ങളിന് കൊടുക്കാം.
പറഞ്ഞതിന് പിടിക്കാത്തുള്ള ആളെ ഏറ്റവും വലിയ കാര്യം.
അതെ നോക്കൂ.
കവർ വേണോ? കവറെടുത്തിട്ടുണ്ടോ?
അടുത്ത ഒരെണ്ണം പിടിക്കുക. ഇനിയുണ്ട്, ഇനിയുണ്ട്. അവിടെ ഒരുത്തനെ കൂടെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരെണ്ണം കൂടെ വിട്ടോ വിട്ടോ. മമ്മി വലിയ മീനുണ്ടോ മീനത്? ആ ആ അടിപൊളി. അതാ വലുതാ വലുതാ വലുതാ.
കേറിപ്പോ, അല്ലെങ്കിൽ പടച്ച താഴെ പോകും.
അല്ല അത് വേണ്ട, ആൾക്കാരെ കാണും, വേണ്ട. പിടിച്ചേ, അങ്ങനെ പോകുന്നില്ല. ഇതിൽ പോയ ഇതിനെ വിടുവോ?
ഇത് ചേറാ
അല്ലല്ല വരാല.
അതാണ്
ആഴത്തിലേക്ക് മാറ്റി വലയെറിയൂന്ന് പറഞ്ഞ പോലെ.
അയ്യോ നിങ്ങളുണ്ടല്ലോ,
ഞങ്ങളല്ലേ പറഞ്ഞന്നെ.
നിങ്ങളുടെ ഒരു മിനിറ്റ്, ഇതിന്റെ ഫ്ലാഷ് ഒന്ന് ഓണാക്കിക്കോട്ടെ. ഇത് നല്ല സൂപ്പർ മീൻ. നിങ്ങളുടെ പേര് മാറ്റി കേട്ടോ, ഫിഷ് ഫൈൻഡർ.
ഇതിന്റെ ക്രെഡിറ്റ് എനിക്ക് മിൻസിക്കുക.
ഇവര് പറഞ്ഞ് ഇവിടെ വന്ന് കാസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഇതുണ്ടോ, അടിപൊളി നല്ല മീൻ
ഇവിടെ വന്നിട്ടൊരു മീൻ പിടിക്കാൻ പറ്റുന്ന ഭയങ്കര സന്തോഷമല്ലേ അത്?
അല്ലേ? മമ്മിയുടെ സ്വന്തം നാട്ടിൽ നിന്ന്. അല്ലെ മമ്മിയുടെ അല്ല, നിങ്ങളുടെ സ്വന്തം നാട്ടിൽ നിന്ന്. എന്നാ വാടി അഞ്ചു പിടിക്കണം.
വീഡിയോ ഓഫ് ചെയ്യട്ടെ.
അടിപൊളി. എന്നാണ്
ഓ വലിയ ഇത്ര വലിയ മീനല്ലേ?
ഒരു കിലോ ഉണ്ട്. സോറി കണ്ടു,
ഞങ്ങളിവിടെ കവർ ഇട്ടിട്ടല്ലേ
ഇതിന് ജീവൻ വെച്ചോ?
ഞങ്ങൾ ഓർത്തനെ പിടിക്കട്ടെ.
നല്ല പിടിച്ചാളിപ്പോരാ.
ഇത് നമ്മുടെ ട്രിവാൻഡ്രത്തുനിന്ന് ആദ്യം പിടിച്ച വരാലാണ് കേട്ടോ. ഇതിന് ശേഷം രണ്ടാമത്തെ ദിവസം ഞങ്ങൾ പ്രിപ്പയർ ആയിട്ട് പോയി. അന്ന് എത്ര എണ്ണം കിട്ടിയെന്നറിയോ?
ഓ, അത് അടിപൊളിയായിരുന്നു.
അത് കാണിക്കുന്നതിന് മുമ്പുണ്ടല്ലോ, ദേ ഇത് കണ്ടോ, ഒരു സംഭവം കാണിച്ചത് മറിക്കാൻ. ദേ നമ്മുടെ പ്രാവിനെ കണ്ടോ? ദേ നമ്മുടെ പ്രാവ് കിടന്ന് കുളിക്കുന്നുണ്ടോ?
ബാ, അമ്മ തരാം, ബാ.
ദേ പ്രാവ് കുളിക്കുന്നു.
ആ കുളത്തിൽ.
അല്ല ഇത് നോക്കിയേ, അങ്ങോട്ട് നോക്കിയാപ്പേ,
എന്തോ
ആ ശരിയാണല്ലോ. ഓ എല്ലാരും ഹാപ്പിയാണ്.
കോക്ടെയിൽസ് കുളിക്കുന്നുണ്ടോ? പൈനാപ്പിൾസ് വന്നുണ്ടോ? ദേ ലോറീസ് 3 പേരും കുളിക്കുന്നുണ്ടോ? ഇത് കണ്ടോ, അടിപൊളിയായിട്ട് കുളിക്കും ലോറീസ് 3 പേരും. കോക്ടെയിൽസ് കുളിക്കുന്നുണ്ടോ? ഇത് കണ്ടോ, നമ്മുടെ പൈനാപ്പിൾ, നമ്മുടെ ഗ്രീൻ ചീക്ക്, ഗ്രീൻ ചീക്ക് എന്ത് ചെയ്യും? എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഒരു സൈഡിൽ നിന്ന് വൻ കുളിയാണ്. ജാവാസ്, എല്ലാ കിളികളും ഇതുണ്ട്, എല്ലാവരും കുളിക്കുകയാണ് കേട്ടോ.
പറന്ന് വന്നിപ്പോ കൊത്തു കിട്ടിയാലേ.
അപ്പോൾ ഇവനെ നമ്മൾ ഇനി ഹാൻഡ് ഫീഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. രണ്ടാമത്തെ ദിവസം നമ്മൾ പിടിച്ച മീനുണ്ടല്ലോ, അതിനെ കാണിച്ചു തരാം. ആദ്യത്തെ മീൻ പിടിക്കും കേട്ടോ. തമാശ. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഞങ്ങളെല്ലാവരും ചൂണ്ടയിടാൻ ഒഫീഷ്യലി പഠിച്ച സ്ഥലം എന്ന് പറയാം അല്ലേ?
അതല്ല, ഏറ്റവും കൂടുതൽ മീൻ പിടിച്ചേക്കുന്ന സ്ഥലം
ഏറ്റവും കൂടുതൽ മീൻ പിടിച്ചേക്കുന്ന സ്ഥലം. അത് നമുക്കൊരു അതിലും ചെറുപ്പത്തിലുണ്ട് ഈ സ്ഥലം.
ഇവിടെയാണ്. മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് ആ ഒരു സമയം ചെറുപ്പത്തിൽ ഓർമ്മ.
അന്ന് ഈ ഇവിടെയും വെള്ളം വരും, ഇവിടെ വെള്ളമുണ്ട്. ഇന്ന് അവിടെ അത്ര വെള്ളമില്ല, അന്ന് ഇവിടെയൊക്കെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്നൊരു മീനെ പിടിച്ചങ്ങ് തുടങ്ങാൻ പോവാണ് കേട്ടോ. After a really long time. എന്ന് വെച്ചാൽ പിടിക്കുവാണെന്ന് പറയുക മാത്രമല്ല, പിടിക്കുവാണേ.
ഇതെടുത്തും പൊങ്ങിയായിരുന്നു എടുത്തു.
ഇവിടെ ഫസ്റ്റ് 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 കണ്ടോ, പറഞ്ഞ വിശ്വാസമായോ? ഞാൻ ഈ ഇവിടെ ഇരുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ആ വീഡിയോ ആരും കണ്ടുപിടിക്കുന്ന അറിയട്ടെ. എന്നാ ഇത് പിടിച്ചേ.
എത്ര വർഷം മുമ്പാന്നൂടെ പറ, എത്ര വർഷം മുമ്പാന്നൂടെ പറ.
അല്ല, ഇവിടെ ഇരുന്ന വീഡിയോ ഒത്തിരി വർഷങ്ങൾ മുമ്പല്ല, അതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് മീനെ കാണിച്ചു തരാം, മീനെ കാണിച്ചു തരാം. വാടാ മോനെ, ഇത് വേണ്ട, അതങ്ങോട്ട് ഇടുവേ അടിക്കും മൊത്തം ഫ്രോഗ്.
ഓ, മൊത്തം ഫ്രോഗ് എടുത്തോ?
ഇത് വേണ്ട, നല്ല സൂപ്പർ വരാല്. ഫസ്റ്റ് മീൻ.
നേരെ പഠിച്ചു, നേരെ മുമ്പിൽ മീനുണ്ട്. വലിച്ചു വലിച്ചു വലിച്ചു. ആ അവിടെ മീൻ, അത് മീനാ. കണ്ടോ കണ്ടോ,
കണ്ടുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ അയ്യോ പോയി, വിട്ടു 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 വിട്ടുപോയി വിട്ടുപോയി വിട്ടുപോയി. അയ്യോ
ശേ,
ഓ ഇല്ല, നല്ല മീനാ, നല്ല മീനാ. അത് മീനെ വായിൽ കിട്ടിയിട്ടില്ല.
പക്ഷെ ആ മീൻ ഫ്രോഗ് കൊണ്ടോന്ന് ഞാൻ കണ്ടല്ലോ.
ഫ്രോഗ് വെളുത്തിക്കുന്നുണ്ടല്ലോ, അടി അറ്റത്ത് പിടിച്ചോണ്ട് പോയി. നല്ല മീനാ. രണ്ട് രണ്ട് സെയിം സൈസ് രണ്ട് വേണ്ട.
സെയിം സൈസ്.
ഫ്രോഗ് അവൻ അടിച്ച് വിഴുങ്ങി കേട്ടാ. കുറച്ച് നാളായിട്ട്. ഓ സെയിം സൈസ് ഒരുമിച്ചിടാം.
ഒരു സൈഡിൽ നിന്നിട്ടാ തിരിച്ചിടാ.
സെയിം സൈസ് രണ്ടെണ്ണം. അവരക്കരയിൽ നിന്ന് വരുന്നേ ഉള്ളൂ. മീൻ കിട്ടി.
മീൻ കിട്ടിയോ?
എത്ര എണ്ണം കിട്ടി കാണും?
രണ്ടെണ്ണം.
ഓ അങ്കിളാരും
കറക്റ്റായിട്ട് പറഞ്ഞു അല്ലേ?
ഇത് നോക്കിത്,
ദേ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞല്ലോ.
ഇത് കണ്ടോ എങ്ങനെയുണ്ട് ഹാങ്കുട്ടാ?
ഇവന്റെ എക്സ്പ്രഷൻ.
വേണ്ട, എടുത്ത് പൊക്കിക്കോ. വേണ്ട, വലുതാന്നേ.
അയ്യോ, അടുപ്പിച്ച് അടുപ്പിച്ച് കിട്ടിയ രണ്ടെണ്ണം.
പുറകെ പുറകെ കിട്ടി രണ്ടെണ്ണം പോവുകയും ചെയ്ത്.
അയ്യോ, ഓ ഇത്ര
വേണ്ട അമ്മ, ഇത് കണ്ടോ? രണ്ടെണ്ണം പിടിച്ചു ഞങ്ങള്. എങ്ങനെയുണ്ട്?
നല്ലതാണല്ലോ
വലുതല്ലേ? ഇരട്ട പെറ്റ മീന്.
അക്ക, ഇത് ജീവനുണ്ടോ?
ജീവനുണ്ട്, ജീവനുണ്ട്, ഫ്രഷ്. കണ്ടല്ലോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് അപ്പേ ഇതിൻ്റെ വീഡിയോ ഉണ്ടല്ലോ നമ്മുടെ ചാനലിൽ അടുത്ത് വരും കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു സൈഡിലത്തെ പോണ്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് വൈറ്റ് ആണ്. ഇതിൻ്റെ ഒരു വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മീനെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ ബ്ലാക്കും കൂടെ അടിച്ചാൽ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ലേ? അപ്പോൾ അവനെ കൊണ്ട് പപ്പ വളർത്തുമല്ലേ? അപ്പോൾ അവനെ സേഫായിട്ട് അടിപൊളിയായിട്ട് വളർത്തിക്കോളൂ. ഇത് കണ്ടോ. ഓക്കെ, അപ്പം thank you so much. ഞാൻ അങ്ങോട്ട് thank you പറഞ്ഞേ.
Thank you so much.
കുഞ്ഞു പറഞ്ഞ thank you so much പറഞ്ഞേ.
Thank you so much.
ആ thank you Thomas. എല്ലാ തോമസിനും thank you.
കുഞ്ഞു പറയാം എന്നെടുക്കുക.
ഞാൻ മണമായി.
മണ്ണ് വാരി കാലും മൂടുവാണോ?
എന്നിട്ട് ഞാൻ വേണ്ടിട്ട് കളിക്കാം.
കുഞ്ഞപ്പൻ അയ്യോ ചൂണ്ടയിടുവാണോ?
ഈ മള്ളി.
വലിച്ചോ, വലിച്ചു കേട്ടവനെ.
എടി, ഈശോയ്ക്ക് എന്ത് കൊടുക്കണം?
നീ പോയി അവളെ ഹെൽപ്പ് ചെയ്തേ, അവളുടെ അടുത്ത് നിന്ന് പാടിക്കോ.
ഇതേ നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. പേരെന്നാ ഒന്നുകൂടെ പറഞ്ഞേ?
അൻസൽ.
അയ്യോ എടാ മേളിലായിരുന്നു. ഇവിടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല, ഉണ്ട് വീഡിയോക്കകത്ത് വരും. പേരെന്നാ മോളെ?
ഇവാനിയ.
ഇവാനിയ, സോറി കേട്ടില്ല.
ദക്ഷിണ. ദക്ഷിണ.
Dakshina. Nice meeting you, bye bye. വീഡിയോക്കകത്ത് വരും കേട്ടോ. Thank you. ഇല്ലടാ വരും വരും, അതുകൊണ്ട് കുഴപ്പമില്ല. Thanks കേട്ടോ. ഇവന്മാരാണ് ആക്ച്വലി ആദ്യം കണ്ടത്.
അതെ, അൻസൽ, Edison, Justin.
പേര് ഒന്നുകൂടെ കുറച്ച് ചോദിച്ചേക്കാം. അൻസലും Edison Justin. Thank you so much, bye bye.